Adimaly താലൂക്ക് ആശുപത്രിയിലെ ലാബോറട്ടറിയിൽ നിന്നും പരിശോധനാ റിപ്പോർട്ട് ലഭിക്കുന്നതിനായി വേണ്ടിവരുന്ന സമയദൈർഘ്യം കുറയ്ക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം. പലപ്പോഴും ഒ പി സമയം അവസാനിച്ച് കഴിയുമ്പോഴാണ് പരിശോധനാ ഫലം ലഭിക്കുന്നതെന്നും ഇത് ദൂരമേഖലകളിൽ നിന്നും എത്തുന്ന രോഗികൾക്ക് ദുരിതമാകുന്നുവെന്നുമാണ് ആക്ഷേപം ഉയരുന്നത്. ഇക്കാര്യത്തിൽ പ്രശ്നപരിഹാരം വേണമെന്നാണ് ഇപ്പോൾ ആവശ്യം ഉയരുന്നത്.
അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച വിവിധങ്ങളായ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് താലൂക്ക് ആശുപത്രിയിലെ ലാബിൽ നിന്നും പരിശോധനാ റിപ്പോർട്ട് ലഭിക്കുന്നതിനായി വേണ്ടിവരുന്ന സമയദൈർഘ്യം രോഗികൾക്ക് ബുദ്ധിമുട്ടാകുന്നുവെന്ന ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. മറയൂർ, വട്ടവട അടക്കമുള്ള വിദൂര മേഖലകളിൽ നിന്ന് പോലും ആളുകൾ ചികിത്സ തേടി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നുണ്ട്. രാവിലെ ഡോക്ടർമാരെ കണ്ടിറങ്ങിയ ശേഷമാകും പരിശോധനയ്ക്കായി ഇവർ ലാബിലെത്തുക. ലാബിൽ നിന്നും പരിശോധനാ ഫലം ലഭിച്ച് തിരികെ ഒ പിയിൽ എത്തുമ്പോഴേക്കും ഒ പി സമയം കഴിഞ്ഞിട്ടുണ്ടാകുമെന്നും ഇത് ദൂരമേഖലകളിൽ നിന്നും എത്തുന്ന രോഗികൾക്ക് ദുരിതമാകുന്നുവെന്നുമാണ് പരാതി ഉയരുന്നത്.
ഈ ഒ പിയിലുള്ള ഡോക്ടർമാരെ കാണണമെങ്കിൽ പതിനൊന്നരയ്ക്ക് ശേഷം പന്ത്രണ്ടരയ്ക്ക് ശേഷം ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർമാരെ കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ആ റിസൾട്ട് ഇവർ കൊടുക്കു കൊടുക്കുന്നത് തന്നെ വളരെ വൈകിയാണ്. അതുകൊണ്ട് ഇത് സ്വകാര്യ ലാബുകളെ സംരക്ഷിക്കാനും സ്വകാര്യ ലാബുകളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിട്ടാണ് ഈ ലാബിലെ ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട ആളുകൾ കാണുന്നത്. ഇത് ഈ പരിശോധനയ്ക്ക്, ലാബിലെ പരിശോധനയ്ക്ക് കൊടുക്കുന്ന ആ സാധനങ്ങൾ എത്രയും പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ടൊക്കെ കൊടുക്കുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം വൈകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. വളരെ അടിയന്തരമായി ആശുപത്രി വികസന സമിതിയും ബ്ലോക്ക് പഞ്ചായത്തൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ വളരെ പെട്ടെന്ന് തന്നെ ഈ രോഗികൾക്ക് ഈ പരിശോധന റിസൾട്ട് കൊടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതാണ് ആവശ്യം.
പരിശോധനാ ഫലം ഡോക്ടർമാരെ കാണിക്കാൻ കഴിയാതെ വരുന്നതോടെ പിന്നീട് ഏറെ സമയം കാത്തു നിൽക്കേണ്ടി വരികയോ അടുത്ത ദിവസമെത്തി ഡോക്ടറെ കാണേണ്ടി വരികയോ ചെയ്യേണ്ട ഗതികേടാണുള്ളത്. ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് ഉയർത്തുന്നുവെന്നാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് ലാബോറട്ടറിയിൽ നിന്നും പരിശോധനാ റിപ്പോർട്ട് ലഭിക്കുന്നതിനായി വേണ്ടിവരുന്ന സമയദൈർഘ്യം കുറയ്ക്കാൻ നടപടി വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. News bureau, Adimaly.